ഇന്ദ്രനെ നോക്കാനാവാതെ ജാനി അവൻ്റെ മാറിൽ മുഖം പൂഴ്ത്തി. അവനും അവളെ വലഞ്ഞു മുറുക്കി. കുറച്ചു മുന്നേ നടന്ന രതിയുടെ വീഴ്ചയിലായിരുന്നു രണ്ടുപേരും. ഇപ്പോഴും ആ നാല് ചുവരുകൾക്കുള്ളിൽ അവരുടെ ദ്രുതഗതിയിലുയർന്ന ശ്വാസനിശ്വാസം നിറഞ്ഞു നിന്നു. കറണ്ട് പോയതിനാൽ അവരുടെ കിതപ്പും ശ്വാസനിശ്വാസവും പുറത്തേക്ക് കേൾക്കുമോ എന്ന് പോലും അവൾ ഭയന്നു. അവൻ്റെ ഉയർന്ന താഴ്ന്ന ഹൃദയമിടിപ്പ് കാതോർത്തുകൊണ്ടവൾ അവൻ്റെ നെഞ്ചോരം മുഖം പൂഴ്ത്തി കിടന്നു. ഈ രാത്രി കൊണ്ട് തന്നെ താൻ എല്ലാ അർത്ഥത്തിലും തൻ്റെ ദേവേട്ടൻ്റെ സ്വന്തമാവുമെന്ന് നനച്ചതായിരുന്നു. ഒരു നിമിഷമെങ്കിലും താനത് ആഗ്രഹിച്ചു പോയിരുന്നു. ഒരിക്കലും കരുതിയിരുന്നില്ല ദേവേട്ടൻ തന്നെ അംഗീകരിക്കുമെന്ന്. തൻ്റെ മരണം വരെ തൻ്റെ പാതിയുടെ കാൽ ചുവട്ടിലെങ്കിലും കിടക്കാമെന്ന് മാത്രമേ കരുതിയിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് എല്ലാം ഒരു സ്വപ്നം പോൽ തോന്നുന്നു. ഇന്നീ മിടിക്കുന്ന ഹൃദയതാളം പോലും തൻ്റെ നാമം ചൊല്ലുന്ന പോൽ തോന്നുന്നു. ജാനി ആലോചനയോടെ ഇന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കി. പക്ഷേ ഇന്ദ്രൻ അത്രയും നേരം ജാനിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിപ്പായിരുന്നു. അവളെ വിരിയുന്ന ഓരോ ഭാവവും അവൻ ഒപ്പിയെടുക്കുകയായിരുന്നു. തൻ്റെ പെണ്ണിനെ അറിയാനുള്ള തിടുക്കമായിരുന്നു കുറച്ചു മുന്നേ. പെട്ടെന്ന് കരണ്ട് പോയതുകൊണ്ട് മാത്രം പാതി വഴിയിൽ നിന്നുപോയി. ഇല്ലായിരുന്നുവെങ്കിൽ. അവരുടെ നോട്ടമറിഞ്ഞ് ഹൃദയമിടിപ്പ് മുറുകി. വീണ്ടും എന്തിനോ വേണ്ടി അവരുടെ ഉള്ളം ദാഹിച്ചു. അവളുടെ ചുണ്ടുകളുടെ അകലം കുറഞ്ഞു. വിയർപ്പ് പൊടിഞ്ഞ അവളുടെ മേൽചുണ്ടിൽ അവൻ്റെ നോട്ടം ചെന്നെത്തി. അവളുടെ വിരലുകൾ അവൻ്റെ നഗ്നമായ മാറിടത്തിൽ മുറുകി. കണ്ണുകൾ പിടഞ്ഞു. അവളുടെ മാറുവരെ പുതച്ചു വെച്ചിരുന്ന പുതപ്പവൻ മാറ്റി. നാണത്താലും പരവേശത്താലും അവളുടെ കണ്ണുകൾ പിടച്ചു. കവിളിണകൾ ചുവന്നു തുടുത്തു. പെട്ടെന്ന് ഇന്ദ്രൻ എരിവ് വലിച്ചത് കേട്ടപ്പോഴാണ് ജാനിക്ക് ബോധം വന്നത്. ആദ്യം അവൻ എരിവ് വലിച്ചത് എന്തിനാണെന്ന് അവൾക്ക് മനസ്സിലായില്ല എങ്കിലും പിന്നെ ഓർമ്മ വന്നപ്പോൾ പുതപ്പ് മാറോടടക്കി പിടിച്ച് എഴുന്നേറ്റ് അവളുടെ ഫോൺ തപ്പിയെടുത്ത് ഫ്ലാഷ് ഓൺ ആക്കിയപ്പോഴേക്കും കരണ്ട് വന്നു. അവൾ വേഗം മറ്റൊന്നും ചിന്തിക്കാതെ അവൻ്റെ കാലിന് മുറിവ് പറ്റിയ ഭാഗത്ത് നോക്കി. അത് കണ്ടപ്പോഴാണ് ജാനിക്ക് സമാധാനമായത്. അവൾ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. പക്ഷേ അപ്പോഴേക്കും ഇന്ദ്രൻ്റെ കണ്ണുകൾ ജാനിയുടെ പിന്നഴകിലായിരുന്നു. ജാനി പുതപ്പ് കൊണ്ട് മാറിടം വരെ മറച്ചിട്ടുള്ളായിരുന്നു. കുട്ടിയുടെ ബാക്ക് മുഴുവനും ഫ്രീയാണ് കിടക്കുന്നത് എന്നുള്ള ബോധമൊന്നും ജാനിക്കുട്ടിക്കില്ല. ഇന്ദ്രനാണേൽ എത്ര നോക്കാതിരിക്കാൻ ശ്രമിച്ചിട്ടും അവൻ്റെ കണ്ണുകൾ അവളുടെ പിന്നഴക് തേടിപ്പോയിക്കൊണ്ടിരുന്നു.
പെട്ടെന്ന് ജാനി നെഞ്ചിൽ കൈവച്ച് ആശ്വാസത്തോടെ തിരിഞ്ഞപ്പോഴാണ് ഇന്ദ്രന്റെ കണ്ണ് തന്റെ പിന്നിലായിരുന്നു എന്നവൾ കണ്ടത്. അവൾ ഞെട്ടി വേഗം ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ നോക്കിയതും പുതപ്പിൽ ചവിട്ടി അവൾ ബെഡിൽ നിന്നും വീഴാൻ പോയി. ഇന്ദ്രൻ പിടിക്കാൻ വന്നപ്പോഴേക്കും അവൾ ബാലൻസ് ചെയ്തു നിന്നു. വേഗം പുതപ്പ് കൊണ്ട് മൂടി അവളുടെ നൈറ്റി നോക്കിയെടുത്ത് വേഗമിട്ടു. ഇതെല്ലാം വെറും സെക്കൻഡ് കൊണ്ട് നടന്നു. ഇന്ദ്രൻ വാ പൊളിച്ച് നിന്നുപോയി അവളുടെ പരാക്രമണം കണ്ടിട്ട്. കൂടെ തന്നെ ജാനി എന്തെല്ലാം പിറുപിറുക്കുന്നുണ്ട്. കാലിന് വയ്യെങ്കി എന്താ, കുരുത്തക്കേടിനൊരു കുറവുമില്ല. കല്യാണം കഴിഞ്ഞപ്പോൾ കരുതി ഞാൻ അങ്ങേരെ കയറി പീഡിപ്പിക്കേണ്ടി വരുമെന്ന്. ഇതിപ്പോൾ എന്താക്കതെൻ്റെ ഈശ്വര, എനിക്ക് തീരെ കൺട്രോളില്ല. പക്ഷേ ഇങ്ങേർക്ക് അത്രയില്ല. അങ്ങേരുടെ നോട്ടം കണ്ടിട്ട് തന്നെ എനിക്ക് എന്തൊക്കെയോ പോലെ തോന്നുന്നല്ലേ ഈശ്വര. എന്നെ നീ തന്നെ കാത്തോളണേ. ജാനി മേലോട്ട് നോക്കി പ്രാർത്ഥിക്കുന്ന നേരം കൊണ്ട് ഇന്ദ്രനൊരു ചിരിയോടെ എഴുന്നേറ്റ് പോയി അലമാരയിൽ നിന്നൊരു കീസെടുത്തു വന്നു. അപ്പോഴേക്കും കണ്ടു എന്തൊക്കെയോ പിറുപിറുത്തോണ്ട് തന്നെ ഇടം കണ്ണിട്ട് നോക്കുന്ന തൻ്റെ പെണ്ണിനെ. അവനത് കണ്ട് ചിരി വരുന്നുണ്ടായിരുന്നു. പക്ഷേ ചിരിക്കാതെ അവളെ നോക്കി പിരികം പൊക്കി എന്തേ എന്ന പോലെ ചോദിച്ചു. അവൾ ഞെട്ടിക്കൊണ്ട് രണ്ട് കണ്ണുമടച്ച് ഒന്നുമില്ല എന്ന പോലെ നിന്നു. മോളെ ജാനി, ഒരിക്കലും കിട്ടില്ല എന്ന് കരുതിയ നിധിയാണ് നീ. ആ നിന്നെ പ്രതീക്ഷിക്കാതെ കിട്ടിയതും പോരാ, ഇനി നേരവും കാലവും മുഹൂർത്തവും നോക്കാൻ നിൽക്കണല്ലോ. ഇത്രയും ദിവസം പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ അതിന് ആഞ്ജനേയ സ്വാമിയോട് നന്ദി പറയണം. ഇനിയും ഏറിപ്പോയ രണ്ടോ ദിവസം, അത് കഴിഞ്ഞ ഞാൻ നിന്നെ തിങ്കളാഴ്ച നോൻപങ്ങ് മുടക്കും. കേട്ടോടി കറുത്തമ്മേ. ഇന്ദ്രൻ ജാനിയെ നോക്കി മനസ്സിൽ പറഞ്ഞു. ജാനിയാണെ വിശന്നു വലഞ്ഞു നിൽക്കുന്ന സിംഹത്തിന്റെ മടയിലേക്കാണ് കണ്ണു തുറക്കണം ശാമി എന്ന് പറഞ്ഞു ചെന്നത്. ഇനി എന്താവോ എന്തോ. ആലോചനയിൽ നിൽക്കുന്ന ജാനിയെ ഇന്ദ്രൻ കുസൃതി ചിരിയോടെ നോക്കി. പിന്നെ അവളെ തൻ്റെ അരികിലേക്ക് വിളിച്ചുകൊണ്ട് ബെഡിൽ അവൻ്റെ അരികിലായിരുത്തി. അവളൊരു സംശയത്തോടെ അവനെ ഒന്ന് നോക്കി. ഇന്ദ്രൻ അത് കണ്ടൊരു പുഞ്ചിരിയോടെ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഷോപ്പർ അവളുടെ കൈകളിൽ കൊടുത്തു. അവളുടെ കണ്ണുകൾ സംശയത്താൽ ചുരുങ്ങുന്നതവൻ ഒട്ടൊരു കൗതുകത്തോടെ നോക്കി നിന്നു. കുറച്ചുനേരം അവനെയും അവളുടെ കൈകളിൽ അവനെ ഏൽപ്പിച്ച ആ ഷോപ്പറിനെയും മാറി മാറി നോക്കി. അവൻ കണ്ണടച്ചത് തുറക്കാൻ സമ്മതം കൊടുത്തു. അവൾ പതിയെ ഷോപ്പർ തുറന്നു നോക്കി. അവളുടെ കണ്ണുകൾ വിടർന്നു വന്നു. അവൾ അതേ വിടർന്ന കണ്ണുകളാലെ അവനെ ഒന്ന് നോക്കി. ഇന്ദ്രന്റെ മുഖത്ത് അവളോടുള്ള പ്രണയം നിറഞ്ഞു നിന്നു. നിനക്ക് തോന്നുന്നുണ്ടോ പെണ്ണെ ഞാൻ നിന്നെ മറക്കുമെന്ന്? ദാ ഈ കവറിലുള്ള സാരി എൻ്റെ പെണ്ണിനുള്ളതാ. ആ ഷോപ്പിൽ നിന്നും നല്ല ബ്ലാക്ക് കളറിലുള്ളൊരു സാരി എടുത്ത് അവൾക്ക് നേരെ നീട്ടിയവൻ. അവൾ വിടർന്നു വന്ന കണ്ണാൽ തന്നെ ആ സാരി വാങ്ങി.
എന്തേ പെണ്ണെ, ഇഷ്ടമായില്ലേ? ഈ സമ്മാനം താഴെ എല്ലാവർക്കും മുന്നിൽ വെച്ച് തന്നാൽ ശരിയാവില്ല എന്ന് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ അവിടുന്ന് തരാഞ്ഞേ. അതിനു മറുപടിയായി അവൾ അവന് മനോഹരമായൊരു പുഞ്ചിരി സമ്മാനിച്ചു. എനിക്ക് മനസ്സിലാവും ദേവേട്ട, ഞാൻ ഈ സാരി ഇപ്പിടണോ? അവനെ നോക്കാതെ അവൾ ചോദിച്ചു. ഇപ്പ വേണ്ട, അതിന് സമയമായിട്ടില്ല. അവളെ നോക്കി വശ്യമായി പുഞ്ചിരിച്ചുകൊണ്ടവൻ പറഞ്ഞു. അവളുടെ മുഖം നാണത്താൽ ചുവന്നു തുടുത്തു. അത് കണ്ട ഇന്ദ്രൻ അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകളെ കവർന്നു. ആദ്യമൊന്ന് പകച്ചെങ്കിലും പിന്നീട് അവൾ ആ ചുംബനത്തിൽ ലയിച്ചുപോയി. അവൻ്റെ കൈകൾ കുസൃതി കാണിക്കാൻ തുടങ്ങിയിരുന്നു. അവൻ്റെ കൈകൾ അവളുടെ നിതംബത്തിൽ മുറുകിയപ്പോൾ അവൾ ഞെട്ടിക്കണ്ണുകൾ വലിച്ചു തുറന്ന് അവനിൽ നിന്ന് മാറി ശ്വാസമെടുക്കാൻ പ്രയാസപ്പെട്ടു. അവൻ അവളെ വലിച്ചു നെഞ്ചിലേക്കിട്ടുകൊണ്ട് വലിഞ്ഞു മുറുക്കി. അവളുടെ മാറിടങ്ങൾ അവൻ്റെ നെഞ്ചിൽ ഞെരിഞ്ഞമർന്നു. അവൾ അവനെയും തിരിച്ചു പുൽകി. പിന്നീടെപ്പോഴോ അവൻ അവൾക്കായി സമ്മാനിച്ച സാരി എടുത്തു വെച്ച് അവളുടെ മാറിലെ ചൂടേറ്റവൻ ഉറങ്ങി. ഇടയ്ക്കെപ്പോഴോ അവളുടെ നൈറ്റിൽ സിബ് കഴിയുന്നതും വലത്തെ മാറിലായി അവൻ്റെ നാവിൻ്റെ ചൂടും തണുപ്പും അരിച്ചിറങ്ങുന്നതും പിന്നീടെപ്പോഴോ അവളുടെ നിപ്പിൾ ഞെട്ടി നുണയുന്നതും അവൾ അറിഞ്ഞു. മറുകൈ അവളുടെ ഇടത്തെ മാറിൽ തലോടുന്നുണ്ടായിരുന്നു. ഉറക്കത്തിൻ്റെയും അവൻ നൽകിയ സുഖത്തിൻ്റെയും ആലസ്യതയിൽ അവൾ മയങ്ങി. കൂടെ അവനും. അപ്പം ശരിയമ്മേ, ഞങ്ങൾ ഇറങ്ങുവാ. അനുവപ്പു എവിടെ നിങ്ങൾ? മായ തിരിച്ചരയുടെ വീട്ടിലേക്ക് പോവാൻ നിൽക്കുക. കൂടെ അമ്മുവുമുണ്ട്. ഉണ്ണിയാണ് അവരെ ഡ്രോപ്പ് ചെയ്യാൻ പോകുന്നത്. ഇന്ദ്രൻ കാലത്തെ തന്നെ കടയിൽ പോയിരുന്നു. കളക്ഷൻ എടുക്കാനുണ്ട്. പിന്നെ കുറച്ച് ദിവസമായല്ലോ കടയിലേക്കൊക്കെ പോയിട്ട്. ഇപ്പോൾ ഇന്നലെ പോയി കാലിലെ കെട്ടൊക്കെ അഴിച്ചിരുന്നു. കടയിലെ കണക്കെഴുത്തും മറ്റുമായി ഇന്ദ്രൻ കുറച്ച് തിരക്കിലാണ്. ഇന്ദ്രനെ കാത്ത് ജാനി ഉറങ്ങിപ്പോയാലും കാലത്തെഴുന്നേൽക്കുമ്പോൾ അവളുടെ മാറിൽ പറ്റിച്ചേർന്ന് തന്നെയാവും ഇന്ദ്രൻ കിടക്കുക. ഒന്ന് പോയിട്ട് അമ്മുവുമായും പോകുമ്പോഴേക്കും പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞതാണ്. പിന്നെ വിളിച്ചു പറഞ്ഞു അമ്മുവിനോട് മായയോട് പോകാൻ. അവനും ജാനിയും കൂടെ ഒരു ദിവസം അവരുടെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. ഉണ്ണി പോയി ഷമിയുടെ കാറെടുത്ത് വന്നു. അപ്പോഴേക്കും ജാനിയുടെ കൈ പിടിച്ച് കുളത്തിൻ്റെ അടുത്തുനിന്ന് വരുന്നത് കണ്ടു അനുവും അപ്പുവും. അനുവിൻ്റെ കയ്യിൽ നിറയെ താമരയുമുണ്ട്. അപ്പുവിൻ്റെ കയ്യിലുമുണ്ട് താമര. എന്താ അത്? മാമിയെ വെള്ളത്തിലേക്ക് ഇറക്കിയോ രണ്ടും കൂടെ? ആകെ നനച്ചല്ലോ കുട്ടികളെ നിങ്ങളതിനെ. നനഞ്ഞൊരു കൈയിൽ അപ്പൂനെയും മറുകൈയിൽ അലക്കിയ തുണിയും പിടിച്ച് അവൾ കുളിച്ചു മാറാൻ കൊണ്ടുപോയിരുന്ന ഡ്രസ്സ് മുഴുവനും നനഞ്ഞു വരുന്നത് കണ്ട് ഭാഗ്യക്കൊച്ച് കപട ഗൗരവത്തോടെ ചോദിച്ചു.
അതിനു മറുപടിയായി മൂന്ന് പേരും ഭാഗ്യക്കൊച്ചിനെ കൂർപ്പിച്ചു നോക്കി. അത് കണ്ടെല്ലാവരും ചിരിച്ചുപോയി. മതി മതി, ഇങ്ങനെ കൂർപ്പിച്ചു നോക്കാതെ ആ നനഞ്ഞത് മാറ്റു പാറൂ നീ. അമ്മേ, അവൾ അലക്കിയ ഡ്രസ്സെല്ലാം അയൽ വിരിച്ചിട്ടു. എന്തിനാ കുട്ടി എല്ലാ ഡ്രസ്സും അലക്കിയത്? പിന്നെന്തിനാ ഇന്ദ്രനാ കുന്ത്രാണ്ടയുടെ വാങ്ങി വെച്ചത്? എന്റെ അമ്മക്കുട്ടി ഇത് കുറച്ചല്ലേ ഉള്ളൂ. പിന്നെ എന്റെ സാരി ഉണ്ടായിരുന്നു അലക്കാൻ, അത് മെഷീനിലിട്ടാലേ പിന്നെ പോരും. പിന്നെ ദേവേട്ടൻ്റെതും ഉണ്ടായിരുന്നു, അതൊക്കെ അലക്കാനെടുത്തപ്പോൾ പിന്നെ മെഷീനിലിടാനൊന്നുമില്ല. ഇപ്പോൾ ഓക്കെ ആയോ ഭാഗ്യ കൊച്ചേ? അമ്മയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അതിന് കളിയായി അവർ അവളുടെ കയ്യിലടിച്ചു. ഇതെല്ലാം ഒരു ചിരിയോടെ നിറഞ്ഞ മനസ്സോടെ നോക്കി നിന്നു അമ്മുവും മായയും ഉണ്ണിയും. ഈ വീടിൻ്റെ ഐശ്വര്യമായവളാണ് ജാനിയെന്ന് അവർക്ക് ഓരോരുത്തർക്കും തോന്നി. നിങ്ങൾ ഇറങ്ങിയോ മക്കളെ? മുകളിലത്തെ വീട്ടിൽ നിന്നും ഇറങ്ങി വന്നുകൊണ്ട് കുൽസ് ചോദിച്ചു. ഉമ്മ, ഞങ്ങൾ ഇറങ്ങി. ഇപ്പൊ കുറച്ച് ദിവസമായില്ലേ, അവിടുത്തെ അച്ഛനും അമ്മയ്ക്കും മക്കളില്ലാഞ്ഞാൽ ശരിയാവില്ല. പിന്നെ അതുമല്ല, സാദിയും നിധിയും ലച്ചുവും വരും നാളെ. ഞാനില്ലാതെ അവർ നിൽക്കില്ല, മക്കളില്ലാതെ അത്രയും നിൽക്കില്ല. മനുവും മോനുവും കുഞ്ചൂസും അപ്പവുമൊക്കെ ഒരു പ്രായമല്ലേ. അത് ശരിയാ. നീയോ അമ്മു, നിനക്ക് കുറച്ച് ദിവസം ഇവിടെ നിന്നൂടെ? അതുമ്മാ, അത് പിന്നെ. അമ്മു എന്ത് പറയണമെന്നറിയാതെ നിന്നുഴറി. അത് കണ്ട് ജാനി അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. അത് കണ്ട് അമ്മ പ്ലീസ് ഒന്ന് രക്ഷിക്കണേ എന്ന് പറയുന്നത് പോലെ കണ്ണുകൊണ്ട് പറഞ്ഞു. അതുമ്മാ, അവിടുത്തെ അച്ഛനും അമ്മയും അച്ഛൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകളുടെ കല്യാണത്തിന് പോയതാ. അപ്പം പിന്നെ നന്ദുവിൻ്റെ കാര്യമൊക്കെ കഷ്ടാവില്ലേ? പിന്നെ മാഷ് വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരില്ലേ? രാത്രിയൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാലോ? അതും ശരിയാ. അല്ലപ്പ ദിനുവോ? അവനുണ്ടാവില്ലേ? ഒരുവിധം പറഞ്ഞൊപ്പിച്ച് വന്നതായിരുന്നു. ഇനിയിപ്പോ എന്ത് പറയുമെന്ന് ആലോചിച്ചവൾ മുഖത്തോട് മുഖം നോക്കി നിന്നുപോയി. അതുമാ, ഇനിയിപ്പോ കോളേജ് തുറക്കാനൊക്കെ ആയില്ലേ? അതുകൊണ്ട് ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ഊട്ടിയിൽ ടൂറിന് പോവാൻ പ്ലാൻ ചെയ്തിരുന്നു ഇന്നലെ രാത്രി. അത് ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട്. ബാക്കി കൊച്ച് കൂർപ്പിച്ച് നോക്കുന്നത് കണ്ടവൻ വേഗം പറഞ്ഞു. അപ്പം എന്നാ പോണത്? മായ ചോദിച്ചു. അത് മായേച്ചി, കണ്ണേട്ടനൊന്നും പറഞ്ഞില്ല. ഏട്ടൻ സമ്മതിച്ചാലേ പോകൂ. അത് അവൻ ജാനിയുടെ മുഖത്ത് നോക്കിയാണ് പറഞ്ഞത്. അതെന്തിനുള്ള സിഗ്നലാണെന്ന് അവൾക്ക് മനസ്സിലായി. അപ്പം ശരി, ഞങ്ങൾ ഇറങ്ങുവാ. മായ വന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. കൈകളിൽ കുറച്ച് പൈസയും വെച്ചു കൊടുത്തു. എന്നിട്ട് അമ്മയുടെ ചെവിയിലായി പറഞ്ഞു, ഉണ്ണി പോവണമെങ്കിൽ അവൻ്റെ കയ്യിൽ വെച്ചു കൊടുക്കാൻ. പുറത്തുനിന്നും കാണുന്നവർക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നതേ അറിയൂ. അപ്പം ശരി ജാനി. അമ്മയോട് പറഞ്ഞ് ജാനിക്കരികിൽ വന്ന് അവളെയും കെട്ടിപ്പിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് ഞെട്ടിപ്പോയി. അയ്യോ മായേച്ചി, ഞാൻ അപ്പടി നനഞ്ഞെടുക്കുവാ.
ഒന്ന് പോയടി പെണ്ണെ, എന്റെ അമ്മയെയും ഏട്ടനെയും പൊന്നുപോലെ നോക്കുന്നതിന് ഞങ്ങൾ മക്കൾ നിനക്ക് എന്താണ് ചെയ്യേണ്ടത്? എന്ത് ചെയ്താലും മതിയാവില്ല. അവളുടെ നെറ്റിയിൽ മുകർന്നുകൊണ്ട് അവൾ പറഞ്ഞു. മായയുടെയും ജാനിയുടെയും കണ്ണുകൾ നിറഞ്ഞു നിന്നിരുന്നു. അത് കണ്ട് അവിടെ നിന്ന് ബാക്കിയുള്ളവരിലും കണ്ണുകൾ നിറഞ്ഞു. മായയുടെ റൗണ്ട് കഴിഞ്ഞ് അമ്മ വന്ന് യാത്ര പറഞ്ഞു. മായ ചെയ്തതുപോലെ തന്നെ അമ്മയുടെ കൈകളിൽ ഉണ്ണിക്കുള്ള പൈസയും ഏൽപ്പിച്ച് ജാനിയെ കെട്ടിപ്പിടിച്ച് നെറ്റിയിലും കവിളിലുമായി ഉമ്മ വെച്ചു. പോട്ടേടി എന്ന് പറഞ്ഞ് ഉമ്മയ്ക്ക് ഉമ്മ കൊടുത്തു. ഉമ്മയുടെ കൈകളിൽ എപ്പോഴത്തെയും പോലെ അവരുടെ കൈകളിൽ ചുരുട്ടി പിടിച്ച പൈസ ഏൽപ്പിച്ചു. ഒരു മകളെന്ന നിലയിൽ അവർ കൊടുക്കുമ്പോൾ അവരുടെ അമ്മ എന്ന നിലയ്ക്ക് ആ ഉമ്മ നിറഞ്ഞ കണ്ണുകളാൽ അത് സ്വീകരിച്ചു. അറിയാവുപ്പ, ഞങ്ങളുടെ ഈ കുൽസുപ്പെണ്ണിനെ നന്നായിട്ട് തന്നെ നോക്കുന്നുണ്ടെന്ന്. ഇത് ഞങ്ങൾ മക്കളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രമാണ്. അപ്പം ശരി ഉമ്മ, ഉപ്പയോട് ഇന്നലെ പറഞ്ഞിരുന്നു, എന്നാലും ഉപ്പ വന്നാ പറയണേ. കുൽസും ശരിയെന്ന പോലെ തലയനക്കി. എല്ലാവരോടും ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞവർ ഇറങ്ങി. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വീട്ടിൽ ഭയങ്കര ഒച്ചയും ബഹളവും കളിയും ചിരിയുമൊക്കെ ആയിരുന്നു. ഉമ്മ കാലത്തെ വന്ന രാത്രി ഫുഡ് കഴിച്ചിട്ടേ പോവുകയുള്ളൂ. അങ്ങനെ നിന്നിരുന്നൊരു അന്തരീക്ഷം പെട്ടെന്ന് നിലച്ചപ്പോൾ എന്തോ വല്ലാത്തൊരു സങ്കടം പോലെ. മോളെ, നീ നനഞ്ഞ ഡ്രസ്സ് മാറ്റിയേ, ചെല്ല്. അവർ പോകുന്നത് നോക്കി വാടി നിൽക്കുന്നവളെ ഭാഗ്യക്കൊച്ച് ഉന്തി തള്ളി പറഞ്ഞു വിട്ടു. റൂമിൽ പോയൊന്ന് ഫ്രഷായി ഒരു കോട്ടന്റെ സാരിയും ഉടുത്ത് സിന്ദൂരവും അണിഞ്ഞ് ചെറിയൊരു കറുത്ത കുഞ്ഞി പൊട്ടുമിട്ട് താലി ശരിയാക്കി ഉണങ്ങിയ തോർത്തിനാൽ അവളുടെ നനഞ്ഞ മുടി കെട്ടി വെച്ചുകൊണ്ട് താഴേക്കിറങ്ങി അടുക്കളയിലേക്ക് പോയി. അടുക്കളയിൽ ചെന്നപ്പോൾ കണ്ടു അവിടെ ഇരുന്ന് ചായ കുടിക്കുന്ന ഇന്ദ്രനെ. കൈകളിലായി അന്നത്തെ ന്യൂസ് പേപ്പറുമുണ്ട്. പേപ്പർ കയ്യിൽ കിട്ടിയാൽ പിന്നെ ചുറ്റും നടക്കുന്നതൊന്നും അങ്ങേരറിയില്ല. അവൾ ഒരു ചിരിയോടെ ഒന്ന് നോക്കി അവന്റെ അരികിലേക്ക് ചെന്നു. ദേവേട്ടനെപ്പോ എത്തി? അമ്മ എവിടെ? അവളുടെ ശബ്ദം കേട്ടാണ് അവൻ പേപ്പറിൽ നിന്ന് മുഖം ഉയർത്തിയത്. അവളെ കണ്ടവന്റെ കണ്ണുകൾ വിടർന്നു. അവന്റെ നീലസാഗരം പ്രണയത്താൽ അലതല്ലി. വായിൽ വെക്കാൻ വെച്ച ചായ കുടിക്കാൻ മറന്ന് അവളെ തന്നെ നോക്കിയിരുന്നു പോയി. അവനിൽ നിന്ന് മറുപടി കിട്ടാഞ്ഞപ്പോൾ അവനെ നോക്കി ജാനി തന്നെ പ്രണയത്തോടെ നോക്കുന്ന കണ്ണുകളെ നേരിടാനാവാതെ പിടഞ്ഞ കണ്ണുകൾ മാറ്റി തിരിഞ്ഞു നിന്നു. നാണത്താൽ അവൾ വീഴ്ചയായി. മുഖം ചുവന്നു തുടുത്തു. ചുണ്ടുകൾ വിറകൊണ്ട് നെഞ്ചിടിപ്പ് കൂടി. അവളിൽ വല്ലാത്തൊരു പരവേശം നിറഞ്ഞു നിന്നു. അവൻ പതിയെഴുന്നേറ്റ് അവൾക്ക് പിറകിലായി വന്നു നിന്നു. അവളുടെ ഷോൾഡറിൽ താടി കുത്തി കൈകൾ സ്ലാവിൽ കുത്തി നിന്നു. നീ എന്താ ചോദിച്ചത് പാറു?
അത്രയും നേർത്ത സ്വരത്തോടെ അവളുടെ കാതിലായി അവൻ മൂളി. അവന്റെ സ്വരം നന്നേ വിറച്ചു പോയിരുന്നു. അവളുടെ വിരലുകൾ അവളുടെ സാരിയിൽ മുറുകി. അവളുടെ മാറിടം അതിവേഗത്തിൽ ഉയർന്നു പൊങ്ങി. അത് കണ്ട ഇന്ദ്രൻ ഒന്നുകൂടെ അവളിലേക്ക് അമർന്നു. അവന്റെ ഫ്രണ്ട് ഭാഗം അവളുടെ ബാക്കിൽ അമർന്നു. അവൾ കണ്ണുകൾ ഇറുക്കെ പൂട്ടി. ഇന്ദ്രൻ അവളുടെ ബ്ലൗസ് ഉറച്ചു താഴ്ത്തി പുറം ഭാഗത്തായി കടിച്ചു. ജാനി ഒന്ന് ഏങ്ങിക്കൊണ്ട് ഉയർന്നു പൊങ്ങി. അത് കണ്ട് ഇന്ദ്രൻ ഇടം കൈയാലെ അവളുടെ ഇടുപ്പിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് ആ കടിച്ച ഭാഗത്ത് നുണഞ്ഞു. കൂടെ തന്നെ അവന്റെ അരക്കെട്ട് അവളുടെ നിതംബത്തിലേക്ക് കൂടുതൽ അമർത്തി വെച്ചു. ജാനി ആകെ വിയർത്ത് കുളിച്ചു. അവൾ നന്നേ കുഴങ്ങിപ്പോയി. ഇനിയും ഇങ്ങനെ നിന്ന താൻ വീണു പോവുമെന്ന് മനസ്സിലാക്കിയ ജാനി വേഗം തിരിഞ്ഞു നിന്ന് അവനെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചിട്ടും കൈകൾക്ക് മുറുക്കം പോരാത്തതുപോലെ അവളുടെ ഉയർന്നു താഴുന്ന മാറിടം അവന്റെ നെഞ്ചിൽ കിടന്ന് ഞെരിഞ്ഞമർന്നു.